ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അകാരണമായി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കെസിവൈഎം cherupuzha മേഖലയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അകാരണമായി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് കെസിവൈഎം cherupuzha മേഖലയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. cherupuzha ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രകടനം cherupuzha സെന്റ് മേരീസ് ഫൊറോന ദേവാലയ വികാരി ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട് ഫ്ളാഗ് ഓഫ് ചെയ്തു. തുടർന്ന് ടൗൺ ചുറ്റി പ്രകടനം തിരുമേനി റോഡിന് സമീപം സമാപിച്ചു.
വികസനമില്ല ഗ്രാമങ്ങളിൽ, പാവങ്ങൾക്കും രോഗികൾക്കും സേവനപാതയൊരുക്കുന്നവരെ.
യോഗത്തിൽ ഫാദർ നിതിൻ പൂകമല അധ്യക്ഷത വഹിച്ചു.
കൽപ്പിക്കാനായിട്ട് അതിന്റെ ഭരണകൂടത്തിനോ അതിന്റെ സംവിധാനങ്ങൾക്കോ സാധിക്കുന്നില്ല എന്ന ഉള്ള അറിവിൽ നിന്നാണ് നമ്മൾ വീണ്ടും ഇവിടെ ഈ cherupuzhaയുടെ മണ്ണിൽ ഒരുമിച്ച് കൂടുന്നത്. നമുക്കറിയാം, അവർ ഉന്നയിച്ച ആരോപണങ്ങളാണ് നമ്മളെ ഒരുപാട് വേദനിപ്പിക്കുന്നത്. കാരണം അവരുന്നയിച്ച ആരോപണം മതപരിവർത്തനം എന്നുള്ള ഒരു കാര്യമാണ് അവരുടെ മേലുള്ള കുറ്റം എന്ന് നമുക്കറിയാം. അധികാര സ്ഥാനങ്ങളിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമ്മുടെ മുമ്പിലുള്ള ചില പ്രതീക്ഷകളുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച്, ഇന്ത്യയുടെ ഭരണകൂടത്തെ സംബന്ധിച്ച് നമുക്കൊരു പ്രതീക്ഷയുണ്ട്. പക്ഷേ പലപ്പോഴും ആ പ്രതീക്ഷ മാഞ്ഞു പോകുന്നു എന്നുള്ളത് നമുക്ക് തിരിച്ചറിവാണ്. ഇവരുടെ ഭരണത്തിന്റെ കീഴിലുള്ള പല സംവിധാനങ്ങളിലേക്കും ചില ന്യൂനപക്ഷ സംവിധാനങ്ങളോടും മതങ്ങളോടും ഒക്കെ അവരെടുക്കുന്ന ചില നിലപാടുകൾ വളരെ നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ സാധിക്കാത്ത രീതിയിലുള്ളതാണ് എന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്.
ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഇരുപ്പക്കാട്ട് ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകളെ നിഷ്ഠൂരം കൈവിലങ്ങണിയിച്ച് ഒരു തെറ്റും ചെയ്യാത്ത രണ്ട് സഹോദരിമാരെ കൽത്തുറങ്കിൽ അടച്ചിരിക്കുകയാണ് ഛത്തീസ്ഗഡിലെ ഭരണാധികാരികൾ. അതിനെതിരെ പ്രതിഷേധിക്കുക എന്നുള്ളതാണ് ക്രൈസ്തവരായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ടതാണ്. കാരണം അവർ ഞങ്ങളുടെ സഹോദരിമാരാണ്, അവർ ഈ നാടിന്റെ സമ്പത്താണ്. പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി ജീവിതം മുഴുവൻ പണയം വെച്ച് തന്റെ ജീവിതമല്ല പ്രധാനപ്പെട്ടത്, അവരുടെ ജീവിതമാണ് പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്തുവിന്റെ സുവിശേഷമായി ജീവിതം പങ്കുവെച്ച് കൊടുത്തു തീർക്കുന്ന പാവപ്പെട്ട രണ്ട് കന്യാസ്ത്രീമാരായ വന്ദനയെയും സിസ്റ്റർ പ്രീതിയെയും നിഷ്ഠൂരമായി പൈശാചിക ശക്തികൾ, പൈശാചിക ഭരണാധികാരികൾ കൽത്തുറങ്കിൽ അടച്ചിരിക്കുകയാണ്. ഈ പണി ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ പറയുന്ന പണി ഞങ്ങൾ ചെയ്യാം.
ഇതൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുകയില്ല. മറിച്ച് ഞങ്ങളുടെ ന്യൂനപക്ഷത്തെ, ക്രൈസ്തവരായ പാവപ്പെട്ട സന്യാസികളെ കൈവിലങ്ങണിയിച്ച് നിഷ്ഠൂരമായി പീഡിപ്പിക്കുന്ന ഈ പീഡനം ഇവിടെ അവസാനിപ്പിച്ചേ പറ്റുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഈ ഭാരതത്തിലെ ജനം, ക്രൈസ്തവർ മാത്രമല്ല, എല്ലാ മതത്തിലും പെട്ട വ്യക്തികള്, സത്യത്തിനും നീതിക്കും വേണ്ടി നിലകൊള്ളുന്ന വ്യക്തികള് തീർച്ചയായും ഈ ഭരണാധികാരികൾക്കെതിരെ പ്രതിഷേധ സമരമായി നാട്ടിലിറങ്ങും, ഇറങ്ങിപ്പുറപ്പെട്ട് പ്രതിഷേധ അഗ്നി കത്തിജ്വലിക്കുമെന്ന് ഞങ്ങൾ മുന്നറിയിപ്പ് നൽകുകയാണ്.
ആൽബി മേലേടത്ത്, ആൽബിൻ ചൂരനോലിൽ, സോനാസി ജോജി, സിസ്റ്റർ ടെസ് മാത്യു എന്നിവർ പ്രസംഗിച്ചു.
പോലീസ് നടപടിക്കെതിരായി പ്രതിഷേധിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. അതിനായി നമ്മളോട് ആയിരിക്കുന്ന നമ്മുടെ ഫൊറോന വികാരി ഫാദർ ഫിലിപ്പ് ഏപ്പക്കാട്ടിൽ അച്ഛനെ ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
പറഞ്ഞ് അകാരണമായ അറസ്റ്റ് ചെയ്ത ഒരു സംഭവത്തിലാണ് നമ്മൾ ഇന്ന് പ്രതിഷേധം രേഖപ്പെടുത്തുന്നത്. കെസിവൈഎമ്മിനെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു ധാർമ്മിക യുവജന പ്രസ്ഥാനമാണ്. അതിനാൽ തന്നെ നമ്മൾ പ്രതിഷേധം അറിയിക്കുക തന്നെ ചെയ്യണം. കാരണം കെസിവൈഎമ്മിനെ ധാർമ്മിക യുവജന പ്രസ്ഥാനം എന്ന് വിളിച്ചത് ഒരു വിശുദ്ധയാണ്, വിശുദ്ധ മദർ തെരേസ. അതിനാൽ തന്നെ
അകാരണമായി അറസ്റ്റ് ചെയ്ത പോലീസ് നടപടിയിൽ പ്രതിഷേധം, പോലീസ് നടപടിയിൽ പ്രതിഷേധം, കെസിവൈഎം പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.